വളരെ എളുപ്പത്തിൽ ഏതൊരു വ്യക്തിക്കും തുടങ്ങാനായിട്ട് സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്. നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ഇനി അതിന് പ്രത്യേകിച്ചൊരു ക്വാളിഫിക്കേഷനോ ഒന്നും ആവശ്യമില്ല, ഒരു പ്രായപരിധിയോ ഒന്നും ആവശ്യമില്ല. ഇപ്പം നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ, അധ്യാപകനാണോ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടമ്മയാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു റിട്ടയർഡ് പേഴ്സണാണോ, ഏത് കാറ്റഗറിപ്പെട്ട വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഓൺലൈനിൽ പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇതിനൊരു പ്രത്യേക ഓഫീസിൻ്റെ ആവശ്യമില്ല, ഇന്ന സമയം വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, എംപ്ലോയീസിനെ അപ്പോയിൻറ്റ് ചെയ്യേണ്ട. അതായത് നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടമാണ് നിങ്ങളുടെ ഓഫീസ്. ആലോചിച്ച് നോക്കി, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ഏതെങ്കിലും മേഖലയിൽ വേറെ ഉണ്ടോ? നിങ്ങളൊരു ഗായകനാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കലാകാരനാണ്, നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്കിലാണ് താല്പര്യം, എനി സെഗ്മെൻറ്റ്, ഏത് മേഖലയായിക്കോട്ടെ, നിങ്ങളുടെ സ്കില്ല്, ആ സ്കില്ലിനെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ ബിസിനസ്സാക്കി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ലോകം മുഴുവനും ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത, അതിലൂടെ ഒരു പാസീവ് ഇൻകം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒറ്റത്തവണ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ട്, ആ കഴിവുള്ള മേഖലയെ നിങ്ങൾക്ക് അതിനെ ഒരു കോഴ്സാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് ഒറ്റത്തവണ മാത്രം നിങ്ങളുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ റെക്കോർഡ് ചെയ്താൽ മതി. ഒരേ ഒരു തവണ ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ അതുവഴി നിങ്ങൾക്ക് വലിയൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പ്രത്യേകിച്ചൊരു മാനുഫാക്ചറിങ് കോസ്റ്റ് ഇല്ല, നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ആ ഒരു മേഖലയിൽ നിന്ന് വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾക്ക് അതൊരു പ്രയോജനമാണ്. കാരണം ഒരേ സമയം നിങ്ങളുടെ കോഴ്സ് ഏതൊരു വ്യക്തിക്കും പഠിക്കാനായിട്ട് സാധിക്കും. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും ഒരേ സമയം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ നിങ്ങളുടെ കോഴ്സസിൻ്റെ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അതുവഴി എന്താണ്, ഒരേ സമയം പല ആളുകളിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സാധ്യത, ധാരാളം ആളുകൾക്ക് ആ ഒരു മേഖലയിൽ പരിജ്ഞാനം കിട്ടുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് വലിയ തോതിലൊരു വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നു. നോർത്ത് ഇന്ത്യയിലൊരു വളരെ വളരെ ചെറുപ്പത്തിലെ 17 വയസ്സുള്ള ഒരു കുട്ടി, ഉമർ ഖുറേഷ് എന്ന ഒരു വിദ്യാർത്ഥിയുടെ പേര്. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ 1 കോടി രൂപ ഈ മേഖലയിൽ നിന്ന് സമ്പാദിച്ചു കഴിഞ്ഞു. റീസെൻ്റ്ലി നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ചാനലും കാര്യങ്ങളും ഉണ്ട്. കംപ്ലീറ്റ് ഹിന്ദിയിലുള്ള സെഷൻ, ഹിന്ദിയിലും ഇംഗ്ലീഷിലുമാണ് അദ്ദേഹം സെഷൻസ് കൈകാര്യം ചെയ്യുന്നത്. അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ പ്രായഭേദമന്യേ ഏതൊരു വ്യക്തിക്കും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ അതിനെ ഡോക്യുമെൻറ്റ് ചെയ്തുകൊണ്ട്, നമുക്കറിയാം ജീവിത അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഒരു പാഠം ജീവിതത്തിൽ. മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ശരിക്കും നിങ്ങളുടെ ജീവിത അനുഭവമാണ്. ആ അനുഭവത്തെ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കി അതിനെ ഒരു കോഴ്സാക്കി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഡിജിറ്റലൈസ്, അതായത് നിങ്ങളുടെ പ്രൊഫഷനെ നിങ്ങൾക്ക് ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് വലിയ തോതിൽ വരുമാനം ഈ മേഖലയിലൂടെ സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം ധാരാളം ആളുകൾക്ക് അതൊരു പ്രയോജനമായിരിക്കും. നിങ്ങളിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം ധന്യമായി, ശരിയല്ലേ? എന്നാൽ ഈ കോച്ചിങ് മേഖലയിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് നിങ്ങളിലൂടെ പരിവർത്തനം സംഭവിക്കുമ്പോൾ ഒരു സമൂഹത്തിൽ മാറ്റമുണ്ടാകുന്നു. അതോടൊപ്പം ധാരാളം വരുമാനം നിങ്ങളെ തേടിയെത്തുന്നു. ഇതൊക്കെയാണ് ഈ ഡിജിറ്റൽ കോച്ചിങ് മേഖലയുടെ പ്രത്യേകതകൾ. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.